വളാഞ്ചേരി നഗരസഭയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ C P I M municipal office ഉപരോധം തീർക്കുമെന്ന് നേതാക്കൾ വളാഞ്ചേരിയിൽ അറിയിച്ചു.
അതിന് ക്ഷാമം വരാൻ വേണ്ടി പോകുന്ന സമയമാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. ഇന്നലെ സംസ്ഥാന തദ്ദേശ ഭരണ വകുപ്പ് ആവശ്യമായ ഫണ്ട് ഓൺ ഫണ്ടിൽ നിന്നോ വികസന ഫണ്ടിൽ നിന്നോ എടുത്ത് ചെലവഴിച്ച് കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണണം എന്ന് തീരുമാനം ഉത്തരവിറക്കിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വതമായൊരു പരിഹാരം. അത് വർഷങ്ങളായി വളാഞ്ചേരിയിലെ ജനങ്ങളുടെ ഒരു ആവശ്യമാണ്. അതുപോലെ നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റുകൾ.
ഫെബ്രുവരി ഇരുപത്തിരണ്ട് രാവിലെ നടക്കുന്ന ഉപരോധ സമരം C P I M area secretary K P Sankaran ഉദ്ഘാടനം ചെയ്യും. വളാഞ്ചേരി നഗരസഭയിലെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. മുനിസിപ്പൽ ഓഫീസിലെ കെടുകാര്യസ്ഥത അവസാനിപ്പിക്കുക, അഴിമതി അവസാനിപ്പിക്കുക, തെരുവുവിളക്കുകൾ റിപ്പയർ ചെയ്യുകയും പുതിയ സ്ഥാപിക്കുകയും ചെയ്യുക, സ്വജന പക്ഷപാതം അവസാനിപ്പിക്കുക, ഭൂരഹിത ഭവനരഹിത പദ്ധതി ഗുണഭോക്താക്കൾക്ക് സമയബന്ധിതമായി നടപ്പിലാക്കി കൊടുക്കുക, പൊതുശ്മശാനത്തിന് ഉചിതമായ സ്ഥലം കണ്ടെത്തി നടപ്പിലാക്കുക, സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനുള്ള കാലതാമസം ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഉപരോധ സമരം നടത്തുന്നത്. വാർത്താസമ്മേളനത്തിൽ C P I local secretary K M Firoz Babu, councillor E P Achuthan, N Venugopal എന്നിവരും സംബന്ധിച്ചു.
നൂറ് രൂപയുടെ മഹാലാഭമേള. ചെറിയ വിലയിലും വലിയ കളക്ഷനുമായി ഇനി മഞ്ചേരിയിൽ. ഉദ്ഘാടന സ്പെഷ്യൽ ഓഫർ കേരളത്തിൽ ആദ്യമായി മഞ്ചേരി. മറക്കല്ലേ, സുവർണാവസരം ആദ്യം വരുന്ന ഇരുന്നൂറ് കസ്റ്റമേഴ്സിന്.
ഒൻപത് മുതൽ പതിനഞ്ച് വരെ, വെള്ളി മുതൽ വ്യാഴം വരെ ദിവസങ്ങളിൽ.
അൻപത് ലിറ്റർ വലിയ ഡ്രം ലോണ്ടറി ബാസ്ക്കറ്റ്, അൻപത് ലിറ്റർ വലിയ ടബ്, പതിനെട്ട് ലിറ്റർ ബക്കറ്റ്, മുറം, ഒരു litre mug, basin, fancy bowl, tea glass തുടങ്ങി ആറ് ഐറ്റംസ് വെറും ഒരു രൂപ മാത്രം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാത്രം മൂന്ന് ലിറ്റർ വാറണ്ടിയുള്ള ബ്രാൻഡഡ് പ്രഷർ കുക്കർ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നൽകുന്നു. ഒരു ലിറ്റർ മഗ് വെറും ഒരു രൂപ മുതൽ, ക്വാളിറ്റിയുള്ള ബേസൺ വെറും ഒരു രൂപ മുതൽ, കണ്ടെയ്നർ പീസ് വെറും ഒരു രൂപ മുതൽ, മുറം വെറും ഒൻപത് രൂപ മുതൽ, വലിയ ബേസൺ ടബുകൾ വെറും ഒൻപത് രൂപ മുതൽ. സ്റ്റോക്ക് തീരും വരെ മാത്രം. വേഗമാകട്ടെ, സുവർണാവസരം. ഗൃഹോപകരണങ്ങളിൽ mega bumper offer. Cooker, mixie, gas stove, iron box, induction cooker, biryani pot, non stick തവ പകുതി വിലയിലും താഴെ കമ്പനി നേരിട്ട് നൽകുന്നു. ഫാഷൻ വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം. ബ്രാൻഡഡ് ജെൻ ഷർട്ടുകൾ മൂന്നെണ്ണം നൂറ്റി എൺപത്തിയൊൻപത് രൂപ മുതൽ. ജെൻസ് ജീൻസുകൾ നൂറ്റി അൻപത്തിയൊൻപത് രൂപ മുതൽ. ലേഡീസ് കാഷ്വൽ ടോപ്പ് എൺപത്തി ഒൻപത് രൂപ മുതൽ. ലേഡീസ് ഇമ്പോർട്ടഡ് ടോപ്പ് നൂറ്റി ഇരുപത്തിയൊൻപത് രൂപ മുതൽ. ലേഡീസ് ഇമ്പോർട്ടഡ് പലാസോ അറുപത്തിയൊൻപത് രൂപ മുതൽ. ഗേൾസ് ആൻഡ് ബോയ്സ് ഡ്രസ്സുകൾ പതിനാറ് രൂപ മുതൽ. ലേഡീസ് ക്രോപ്പ് ടീഷർട്ട് നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപ മുതൽ.
മോം ഫിറ്റ് ജീൻസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. ചുരുങ്ങിയ ദിവസത്തേക്ക് മാത്രം സ്പെഷ്യൽ ഓഫർ. ഒന്നര ലിറ്റർ മഗ് മൂന്നെണ്ണം ഇരുപത്തിയഞ്ച് രൂപ മുതൽ. ഒൻപത് ലിറ്റർ ബക്കറ്റ് നാലെണ്ണം നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. പതിനെട്ട് ലിറ്റർ ബക്കറ്റ് മൂന്നെണ്ണം നൂറ്റി മുപ്പത്തിയൊൻപത് രൂപ മുതൽ. നാൽപ്പത്തിയഞ്ച് ലിറ്റർ രണ്ട് വലിയ ഡ്രമ്മുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലോണ്ടറി ബാസ്ക്കറ്റ് എഴുപത്തിയൊൻപത് രൂപ മുതൽ. ചെടിച്ചട്ടി ഇരുപത്തിരണ്ടെണ്ണം ഇരുന്നൂറ് രൂപ മുതൽ. സ്റ്റീൽ ഐറ്റംസ് പത്ത് രൂപ മുതൽ. ചെയറുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. ലേഡീസ് ബ്രാൻഡഡ് ബനിയൻ അറുപത്തിയൊൻപത് രൂപ മുതൽ. ലേഡീസ് ബ്രാൻഡഡ് ത്രീ ഫോർത്തുകൾ എൺപത്തിയൊൻപത് രൂപ മുതൽ. നൈറ്റി ഫെസ്റ്റ് എൺപത്തിയൊൻപത് രൂപ മുതൽ. ജെൻസ് ബനിയൻ അറുപത്തിയൊൻപത് രൂപ മുതൽ. ജെൻ ഷോർട്സ് അറുപത്തിയൊൻപത് രൂപ മുതൽ. ജയ്പൂർ കോട്ടൺ ബെഡ്ഷീറ്റുകൾ തൊണ്ണൂറ്റിയഞ്ച് രൂപ മുതൽ. പ്രീമിയം പുതപ്പുകൾ അൻപത്തിയൊൻപത് രൂപ മുതൽ. വിസ്മയിപ്പിക്കുന്ന പതിനായിരക്കണക്കിന് ഉൽപ്പന്നങ്ങളും അതിലേറെ ഓഫറുകളും. വേഗമാകട്ടെ, നൂറ് രൂപയുടെ
മഹാലാഭമേള എം ആർ എച്ച് ഓഡിറ്റോറിയത്തിന് എതിർവശം, മേലാക്കം ജംഗ്ഷൻ, നിലമ്പൂർ റോഡ്.
മഞ്ചേരി.